ShivaPurana വിദ്യേശ്വര സംഹിത അധ്യായം പതിനൊന്ന്. ശിവന്റെ ലിംഗരൂപത്തെ ആരാധിക്കുന്നതും സമ്മാനങ്ങൾ നൽകുന്നതുമായ രീതി. ഋഷിമാർ പറഞ്ഞു, ശിവന്റെ ലിംഗരൂപം എങ്ങനെയാണ് പ്രതിഷ്ഠിക്കേണ്ടത്? ആ രൂപത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? അതിനെ എങ്ങനെ ആരാധിക്കണം? ആരാധനയ്ക്ക് ഉചിതമായ സമയവും സ്ഥലവും ഏതാണ്? അയാൾ എങ്ങനെയുള്ള കലാകാരനായിരിക്കണം? സൂത പറഞ്ഞു, നിങ്ങളുടെ നിമിത്തം ഞാൻ എല്ലാം പറയാം. ദയവായി ശ്രദ്ധയോടെ കേൾക്കുക. സമയം സൗകര്യപ്രദവും ശുഭകരവുമായിരിക്കണം. സ്ഥലം ഒരു പുണ്യകേന്ദ്രമായിരിക്കണം. അത് ഒരു നദിയുടെ തീരത്തോ അല്ലെങ്കിൽ ദൈനംദിന ആരാധനയ്ക്ക് സൗകര്യമൊരുക്കുന്ന എവിടെയെങ്കിലുമോ ആകാം. അത് പാർത്ഥിവം, ഭൂമി, അപ്യ, ജലമയം, അല്ലെങ്കിൽ തൈജസ, അഗ്നി തരമാകാം. പുണ്യഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സ്വഭാവസവിശേഷതകളും ഉണ്ടെങ്കിൽ ഭക്തന് ആരാധനയുടെ ഫലം ലഭിക്കും. എല്ലാ സ്വഭാവസവിശേഷതകളും ഉണ്ടെങ്കിൽ അത് ആരാധനയുടെ ഫലം തൽക്ഷണം നൽകുന്നു. ചലനാത്മകമാണെങ്കിൽ സൂക്ഷ്മമായതും നിശ്ചലമാണെങ്കിൽ സ്ഥൗലവുമായ ഒന്ന് ശുപാർശ ചെയ്യുന്നു. നല്ല സ്വഭാവസവിശേഷതകളുടെ ലിംഗചിഹ്നം അതേ തരത്തിലുള്ള ഇരിപ്പിടത്തിൽ സ്ഥാപിക്കണം. ഇരിപ്പിടം വൃത്താകൃതിയിലോ ചതുരാകൃതിയിലോ ത്രികോണാകൃതിയിലോ ആകാം. നടുവിൽ ഒരു കട്ടിലിന്റെ ആകൃതിയിലുള്ളത് മധ്യഫലപ്രാപ്തിയുള്ളതാണ്. ആദ്യം ചിഹ്നം മണ്ണ് കൊണ്ടോ പാറ കൊണ്ടോ ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. പിന്നീട് അത് ലോഹങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. അത് നിശ്ചലമാണെങ്കിൽ ചിഹ്നവും പീഠവും ഒരേ വസ്തുവായിരിക്കണം. അസുരനായ ബാണൻ ആരാധിച്ച ഒന്നൊഴികെ ചിഹ്നം ചലനശേഷിയുള്ളതാണെങ്കിൽ ചിഹ്നവും ഇരിപ്പിടവും ഏകീകൃതമായിരിക്കും. ചിഹ്നത്തിന്റെ നീളം ഭക്തന്റെ പന്ത്രണ്ട് വിരലുകളുടെ അളവിലായിരിക്കണം. ചെറുതാണെങ്കിൽ അതിന്റെ ഫലപ്രാപ്തി കുറയും. നീളം കൂടിയാൽ ദോഷമില്ല. ഭക്തന്റെ വിരലിന്റെ വീതിയിൽ ചലനശേഷിയുടെ കാര്യത്തിൽ കുറവുണ്ടെങ്കിൽ അത് അതുപോലെ നിരുപദ്രവകരമാണ്. ആദ്യം കലാസൗന്ദര്യമുള്ള ഒരു വിമാനം, രഥം പോലുള്ള ഘടന നിർമ്മിക്കണം. അതിൽ ദിവ്യപരിചാരകരെ പ്രതിനിധീകരിക്കും. നീലക്കല്ല്, ലാപിസ് ലാസുലി, മരതകം, മുത്ത്, പവിഴം, ഗോമേദകം, വജ്രങ്ങൾ, മാണിക്യങ്ങൾ എന്നീ ഒമ്പത് വിലയേറിയ രത്നങ്ങൾ പതിച്ച കണ്ണാടി പോലെ തിളങ്ങുന്ന അതിന്റെ ഉറച്ചതും മനോഹരവുമായ ശ്രീകോവിലിൽ ചിഹ്നം ബലിപീഠത്തിൽ സ്ഥാപിക്കണം. ചിഹ്നങ്ങളെ അഞ്ച് വ്യത്യസ്ത സ്ഥലങ്ങളിൽ സത്യോ എന്ന് തുടങ്ങുന്ന മന്ത്രങ്ങൾ ഉപയോഗിച്ച് ആരാധിക്കണം. അഗ്നിയിൽ യാഗങ്ങൾ അർപ്പിക്കണം. ശിവനെയും അവന്റെ കുടുംബത്തിലെ ദേവന്മാരെയും ആരാധിക്കണം. ഗുരുവിന് പണസമ്മാനങ്ങൾ നൽകും. ബന്ധുക്കൾക്ക് അവർ ആഗ്രഹിക്കുന്നതെന്തും നൽകി പ്രീതിപ്പെടുത്തും. ഭിക്ഷുക്കൾക്കിടയിൽ പണം വിതരണം ചെയ്യുന്നു. വികാരമുള്ളതോ അല്ലാത്തതോ ആയ എല്ലാ വസ്തുക്കളും, ചലിക്കുന്നതോ സ്ഥാവരമോ ആയ എല്ലാ ജീവജാലങ്ങളും യഥാവിധി തൃപ്തിപ്പെടുത്തുന്നു. അറയിൽ രത്നങ്ങൾ നിറഞ്ഞിരിക്കുന്നു. സത്യോ തുടങ്ങിയ മന്ത്രങ്ങൾ ചൊല്ലുന്നു. ശുഭകരമായ പരമാത്മാവിനെ ധ്യാനിക്കുന്നു. അതിന്റെ നിഗൂഢമായ ശബ്ദത്തോടുകൂടിയ മഹാമന്ത്രമായ ഓങ്കാര ആവർത്തിക്കുന്നു. തുടർന്ന് ലിംഗം പീഠവുമായി സംയോജിപ്പിക്കുന്നു. തുടർന്ന് രണ്ടും ഒരുമിച്ച് ലയിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രതിഷ്ഠിച്ച വിഗ്രഹവും അവിടെ ശുഭകരമായി സ്ഥാപിക്കണം. ഉത്സവങ്ങളുടെ നിമിത്തം പ്രതിഷ്ഠിച്ച വിഗ്രഹം അഞ്ച് അക്ഷര മന്ത്രത്തോടെ പുറത്ത് സ്ഥാപിക്കണം.
പ്രതിഷ്ഠിച്ച വിഗ്രഹം ഗുരുക്കന്മാരിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ അത് സന്യാസിമാർ ആരാധിച്ച ഒന്നായിരിക്കണം. പ്രതിഷ്ഠിച്ച വിഗ്രഹത്തോടും ലിംഗചിഹ്നത്തോടുമുള്ള അത്തരമൊരു ആരാധന ശിവലോകത്തിന് യോജിച്ചതാണ്. ലിംഗചിഹ്നം രണ്ട് തരത്തിലാണ്, നിശ്ചലവും ചലനാത്മകവും. മരങ്ങൾ, വേലികൾ മുതലായവ നിശ്ചലത്തെ പ്രതിനിധീകരിക്കുന്നു. പുഴുക്കൾ, പ്രാണികൾ മുതലായവ ചലനശേഷിയെ പ്രതിനിധീകരിക്കുന്നു. നിശ്ചലമായ ഒന്നിന് പരിചരണവും അതുപോലുള്ള സേവനവും ശുപാർശ ചെയ്യുന്നു. ചലനശേഷിയുള്ള ഒന്നിന് തർപ്പണം, പ്രായശ്ചിത്തം ശുപാർശ ചെയ്യുന്നു. വ്യത്യസ്ത ജീവികളുടെ സന്തോഷത്തോടുള്ള സ്നേഹത്തോടെ ശിവപൂജ നടത്തണം, അങ്ങനെയാണ് ജ്ഞാനികൾ പറയുന്നത്. പീഠം ശിവന്റെ പത്നിയെ പ്രതിനിധീകരിക്കുന്നു, പാർവതിയെയും അദ്ദേഹത്തിന്റെ ലിംഗചിഹ്നം ജീവാത്മാവിനെയും പ്രതിനിധീകരിക്കുന്നു. ഭഗവാൻ ശിവൻ പാർവതി ദേവിയുടെ ആലിംഗനത്തിൽ എപ്പോഴും നിലനിൽക്കുന്നതുപോലെ ലിംഗചിഹ്നവും പീഠത്തിൽ എന്നേക്കുമായി നിലനിൽക്കുന്നു. ശിവന്റെ മഹത്തായ ലിംഗചിഹ്നത്തിന്റെ പ്രതിഷ്ഠ ഇങ്ങനെയാണ്, അതിനെ ആദരപൂർവ്വം ആരാധിക്കണം. ദൈനംദിന ആരാധന ഒരാളുടെ കഴിവിനനുസരിച്ച് നടത്തണം. അതുപോലെ തന്നെ കൊടിമരം സ്ഥാപിക്കലും. ഭക്തൻ ലിംഗചിഹ്നം സ്ഥാപിക്കണം, അത് ശിവന്റെ മേഖലയുമായി നേരിട്ട് യോജിക്കും. അല്ലെങ്കിൽ ഭക്തൻ നിർദ്ദേശിച്ചിരിക്കുന്ന പതിനാറ് തരം ആദരാഞ്ജലികളും സേവനങ്ങളും ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന ചിഹ്നത്തെ ആരാധിക്കണം. ഇത് ക്രമേണ ശിവന്റെ മേഖലയുമായി യോജിക്കുന്നു. പതിനാറ് തരം സേവനങ്ങൾ ഇവയാണ്: ആഹ്വാനം, ആവാഹനം, ഇരിപ്പിടം, ആസനം, ജലയാഗം, അർഘ്യം, പാദങ്ങൾ കഴുകൽ, പാത്യം, ഒരു നിഗൂഢ ചടങ്ങായി വായ കഴുകുന്നതിനുള്ള വെള്ളം, ആകാമന, എണ്ണക്കുളി, അഭ്യംഗസ്നാനം, തുണി സമർപ്പിക്കൽ, വസ്ത്രം, സുഗന്ധദ്രവ്യങ്ങൾ, ഗന്ധം, പൂക്കൾ, പുഷ്പം, ധൂപം, ധൂപം, വിളക്കുകൾ, ദീപം, ഭക്ഷണ വഴിപാട്, നിവേദനം, വിളക്കുകൾ വീശൽ, നീരാജനം, വെറ്റില, താമ്പൂല, വണക്കം, നമസ്കാരം, നിഗൂഢമായ വിസർജനവും സമാപനവും, വിസർജനം. അല്ലെങ്കിൽ ഭക്തൻ ജലദാനം മുതൽ അന്നദാനം വരെയുള്ള ചടങ്ങുകൾ കൃത്യമായി മാത്രം അനുഷ്ഠിക്കണം. അല്ലെങ്കിൽ ഭക്തൻ ദിവസേന കഴിയുന്നത്ര വുദു, അഭിഷേകം, അന്നദാനം, നൈവേദ്യം, നമസ്കാരം, പാപമോചനം, തർപ്പണം എന്നിവ അനുഷ്ഠിക്കണം. ഇതെല്ലാം ക്രമത്തിൽ. അത് അവന് ശിവലോകം നൽകും. അല്ലെങ്കിൽ പതിനാറ് ആചാരങ്ങളും അവൻ മനുഷ്യ പുണ്യ അല്ലെങ്കിൽ ദൈവിക ഉത്ഭവത്തിന്റെ ലിംഗചിഹ്നത്തിലോ അല്ലെങ്കിൽ സ്വാഭാവികമായി ഉയർന്നുവന്ന ഒന്നിലോ സ്വയംഭു അല്ലെങ്കിൽ യഥാവിധി സ്ഥാപിച്ച വളരെ അസാധാരണമായ സ്വഭാവമുള്ള ഒന്നിലോ അനുഷ്ഠിക്കണം. പൂജാദ്രവ്യങ്ങൾ ദാനം ചെയ്താൽ ഭക്തന് എന്തെങ്കിലും പ്രയോജനം ലഭിക്കും. പ്രദക്ഷിണം വയ്ക്കുന്നതിലൂടെയും പ്രണാമം ചെയ്യുന്നതിലൂടെയും അയാൾ ക്രമേണ ശിവലോകത്തിലെത്തും. ലിംഗചിഹ്നത്തിന്റെ പതിവ് ദർശനം ഗുണം ചെയ്യും. അല്ലെങ്കിൽ ഭക്തന് കളിമണ്ണ്, ചാണകം, പൂക്കൾ, കരവീര പഴം, ശർക്കര, വെണ്ണ, ഭസ്മം അല്ലെങ്കിൽ വേവിച്ച അരി എന്നിവ ഉപയോഗിച്ച് ഒരു ലിംഗചിഹ്നം ഉണ്ടാക്കി നിർദ്ദേശിച്ച നിയമങ്ങൾ അനുസരിച്ച് ആരാധിക്കാം.
ചില അധികാരികൾ പെരുവിരലിലെ ലിംഗചിഹ്നം ആരാധിക്കാൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ലിംഗ ആരാധനയുടെ ഈ ആചാരങ്ങളിൽ യാതൊരു തരത്തിലുള്ള വിലക്കുമില്ല. എല്ലായിടത്തും ശിവൻ നടത്തുന്ന പരിശ്രമത്തിന് അനുയോജ്യമായ നേട്ടം നൽകുന്നു. അല്ലെങ്കിൽ അവൻ ലിംഗചിഹ്നമോ അതിന്റെ നിർമ്മാണത്തിന്റെ മൂല്യമോ സമ്മാനമായി നൽകണം. ആത്മാർത്ഥമായ വിശ്വാസത്തോടെ ഒരു ശിവഭക്തന് നൽകുന്നതെന്തും ശിവലോകത്തിന് അനുസൃതമാണ്. അല്ലെങ്കിൽ ഭക്തന് എല്ലാ ദിവസവും പതിനായിരം തവണ പ്രണവമന്ത്രം ജപിക്കാം. പ്രഭാതത്തിലും സന്ധ്യയിലും ആയിരം തവണ ഓം പ്രണവമന്ത്രം ജപിക്കുന്നത് ശിവന്റെ ലോകത്തിന് അനുസൃതമാണെന്ന് അറിയപ്പെടുന്നു. മന്ത്രം ആവർത്തിച്ച് ഉരുവിടുമ്പോൾ ജപം മ ഇൽ അവസാനിക്കുന്ന ഓം മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. സമാധി ധ്യാനം സമയത്ത് ഓങ്കാരത്തിന്റെ ആവർത്തനം മാനസികമായിരിക്കണം. താഴ്ന്ന ശബ്ദത്തിൽ അത് മന്ത്രിക്കുന്നത് എല്ലായ്പ്പോഴും പരിശീലിക്കാം. ബിന്ദു, നാദ, ശബ്ദം എന്നിവയിലും ഇതുതന്നെയാണ് ഫലപ്രാപ്തി.
കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലെങ്കിൽ ഭക്തന് എല്ലാ ദിവസവും പഞ്ചാക്ഷര മന്ത്രം പതിനായിരം തവണയോ അല്ലെങ്കിൽ പ്രഭാതത്തിലും സന്ധ്യയിലും ആയിരം തവണയോ ജപിക്കാം. അത് ശിവലോകത്തിന് അനുയോജ്യമാണ്. ഒരു ബ്രാഹ്മണൻ പഞ്ചാക്ഷര മന്ത്രം നമഃശിവായ ഓം പ്രണവം ചേർത്ത് ആവർത്തിക്കുന്നത് പ്രത്യേകിച്ചും ഫലപ്രദമാണ്. ആഗ്രഹിച്ച ഫലം ലഭിക്കുന്നതിന് ശരിയായ ദീക്ഷയോടെ ഒരു ഗുരുവിൽ നിന്ന് ഒരു മന്ത്രം സ്വീകരിക്കണം. സൂര്യൻ കുംഭം രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ ആചാരപരമായ ശുദ്ധീകരണം, മന്ത്രങ്ങൾക്കുള്ള ദീക്ഷ, മാതൃകാന്യാസം, ബ്രാഹ്മണൻ, സത്യത്താൽ ശുദ്ധീകരിക്കപ്പെട്ട ആത്മാവുള്ള വ്യക്തി, പൂർണ്ണമായ അറിവിന്റെ ഉപദേഷ്ടാവ്, ഇവയെല്ലാം മഹത്തരമാണ്. ബ്രാഹ്മണർ നമഃ എന്നു തുടങ്ങണം, മറ്റുള്ളവർ നമഃ എന്നു അവസാനിക്കണം. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മന്ത്രം കൃത്യമായി നമഃ എന്നു അവസാനിക്കണം. ബ്രാഹ്മണ സ്ത്രീകൾ നമഃ കൊണ്ടാണ് തുടങ്ങുന്നതെന്ന് ചിലർ പറയുന്നു. ഇത് അഞ്ചു കോടി തവണ ആവർത്തിച്ചാൽ ഒരാൾ സദാശിവന് തുല്യനാകും. ഒന്നോ രണ്ടോ മൂന്നോ നാലോ കോടി തവണ ഇത് ആവർത്തിച്ചാൽ ഭക്തന് ബ്രഹ്മലോകം മുതലായ ലോകങ്ങൾ ലഭിക്കും. ഏതെങ്കിലും ഒരു അക്ഷരം ഒരു ലക്ഷം തവണയോ എല്ലാ അക്ഷരങ്ങളും വെവ്വേറെ ഒരു ലക്ഷം തവണയോ ആവർത്തിക്കാം. അല്ലെങ്കിൽ എല്ലാ അക്ഷരങ്ങളും കൂടി ഒരു ലക്ഷം തവണ ആവർത്തിച്ചാൽ അത് ശിവന്റെ മേഖലയനുസരിച്ച് ആയിരിക്കും. അല്ലെങ്കിൽ ഭക്തൻ എല്ലാ ദിവസവും ആയിരം തവണ അത് ആവർത്തിക്കുകയും ആയിരം ദിവസങ്ങൾക്കുള്ളിൽ ഒരു ദശലക്ഷം തവണ പൂർത്തിയാക്കുകയും ചെയ്താൽ അയാൾക്ക് താൻ ആഗ്രഹിക്കുന്നതെന്തും നേടാൻ കഴിയും. അയാൾ എല്ലാ ദിവസവും ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകും. ഒരു ബ്രാഹ്മണൻ എല്ലാ ദിവസവും രാവിലെ ആയിരത്തിയെട്ട് തവണ ഗായത്രി ജപിക്കും. അയാൾ ക്രമേണ ശിവന്റെ മേഖല കൈവരിക്കും. നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് വേദവാക്യങ്ങളും സ്തുതികളും അദ്ദേഹം ആവർത്തിക്കും. ദശാർണ മന്ത്രം തൊണ്ണൂറ്റിയൊമ്പത് തവണ അല്ലെങ്കിൽ തൊള്ളായിരം തവണ അല്ലെങ്കിൽ ഒൻപതിനായിരം തവണ ആവർത്തിക്കണം. വേദങ്ങളുടെ പതിവ് പഠനം ശിവന്റെ ലോകവുമായി പൊരുത്തപ്പെടുന്നു. മറ്റെല്ലാ തരത്തിലുള്ള മന്ത്രങ്ങളും ഒരു ലക്ഷം തവണ ആവർത്തിക്കണം. മന്ത്രത്തിൽ ഒരു അക്ഷരം മാത്രമേ ഉള്ളൂവെങ്കിൽ അത് ആദ്യം ഒരു കോടി തവണയും പിന്നീട് ആയിരം തവണയും വളരെ ഭക്തിയോടെ ജപിക്കണം.
സ്വന്തം കഴിവനുസരിച്ച് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഒരാൾ ക്രമേണ ശിവലോകം പ്രാപിക്കും. മരണം വരെ എല്ലാ ദിവസവും തനിക്ക് ഇഷ്ടമുള്ള ഒരു മന്ത്രം ജപിക്കുക എന്നത് ഓരോരുത്തരുടെയും കടമയാണ്. ഒരാൾ ഓം എന്ന് ആയിരം തവണ ഉരുവിട്ടാൽ ശിവന്റെ കൽപ്പനപ്രകാരം അവന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ശിവനുവേണ്ടി ഒരു പൂന്തോട്ടം നട്ടുപിടിപ്പിക്കുകയോ ശിവന്റെ ക്ഷേത്രവും പരിസരവും അടിച്ചുവാരി വൃത്തിയാക്കി സേവനം ചെയ്യുകയോ ചെയ്താൽ അയാൾക്ക് ശിവലോകം ലഭിക്കും. ഭക്തൻ വളരെ ഭക്തിയോടെ ശിവന്റെ ക്ഷേത്രത്തിൽ എന്നേക്കും വസിക്കും. അത് എല്ലാ ജീവജാലങ്ങൾക്കും ലൗകിക സുഖവും മോക്ഷവും നൽകുന്നു. അതിനാൽ ബുദ്ധിമാനായ ഒരു മനുഷ്യൻ മരണം വരെ ശിവക്ഷേത്രത്തിൽ വസിക്കും. സാധാരണ മനുഷ്യൻ നിർമ്മിച്ച ഒരു ക്ഷേത്രത്തിൽ ലിംഗപ്രതിഷ്ഠയിൽ നിന്ന് നൂറ് ഹസ്തങ്ങൾ, ഒന്ന് ഹസ്തം സമം മുപ്പത് സെന്റിമീറ്റർ വരെയുള്ള സ്ഥലം പവിത്രമാണ്. ഋഷിമാർക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ലിംഗപ്രതിഷ്ഠയിൽ നിന്ന് ആയിരം ആരത്നികൾ, ഒന്ന് അരത്നി സമം നാൽപ്പത്തിയഞ്ച് സെന്റിമീറ്റർ വരെയുള്ള സ്ഥലം പവിത്രമാണ്. ലിംഗചിഹ്നം ദേവന്മാർ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ആരതിനികൾ വരെയുള്ള സ്ഥലം പവിത്രമാണ്. ലിംഗചിഹ്നം സ്വയം ഉയർന്നുവരുന്ന ഒരു ക്ഷേത്രത്തിൽ ആയിരം ധനു പ്രമാണങ്ങൾ, ഒരു ധനു പ്രമാണം സമം നാല് ഹസ്തങ്ങൾ വരെയുള്ള സ്ഥലം പവിത്രമാണ്. ശിവന്റെ പ്രസ്താവന പ്രകാരം ഒരു പുണ്യകേന്ദ്രത്തിലെ കുളം, കിണർ, കുളം മുതലായവ ശിവഗംഗയായി കണക്കാക്കണം. ആ കേന്ദ്രത്തിൽ കുളിക്കുകയോ ദാനം നൽകുകയോ മന്ത്രങ്ങൾ ഉരുവിടുകയോ ചെയ്താൽ ശിവൻ ലഭിക്കും. ശിവന്റെ ഒരു ക്ഷേത്രത്തിൽ അഭയം തേടുകയും മരണം വരെ അവിടെ താമസിക്കുകയും വേണം. രണ്ടാം ദിവസത്തിലെയോ പത്താം ദിവസത്തിലെയോ ശവസംസ്കാര ചടങ്ങുകൾ, പ്രതിമാസ പിണ്ഡങ്ങൾ അർപ്പിക്കൽ, സപിണ്ഡീകരണം അല്ലെങ്കിൽ വാർഷിക ശ്രാദ്ധം എന്നിവ ഒരു പുണ്യകേന്ദ്രത്തിൽ നടത്തണം. അയാൾ തൽക്ഷണം ശിവലോകം പ്രാപിക്കും. ഏഴ്, അഞ്ച്, മൂന്ന് രാത്രികൾ അല്ലെങ്കിൽ ഒരു രാത്രി അവിടെ താമസിച്ചുകൊണ്ട് അയാൾക്ക് ക്രമേണ ശിവലോകം ലഭിക്കും. അയാളുടെ പെരുമാറ്റത്തിനും ജാതിക്കും അനുസൃതമായി അയാൾക്ക് ഫലങ്ങൾ ലഭിക്കും. കുലത്തിലും ഭക്തിയിലും ഉയർച്ച ഉണ്ടാകുമ്പോൾ ഫലം കൂടുതൽ ഫലപ്രദമാകും. ആഗ്രഹത്തോടെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും ഉടനടി ഫലം ലഭിക്കും. പ്രത്യേക ആഗ്രഹമില്ലാതെ ചെയ്യുന്ന ഏതൊരു കാര്യവും നേരിട്ട് ശിവലോകത്തെ പ്രാപിക്കുന്നു. മൂന്ന് കാലഘട്ടങ്ങളിൽ നിയുക്തമായ ആചാരങ്ങൾ രാവിലെ അനുഷ്ഠിക്കണം. ഉച്ചയ്ക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനുള്ള ആചാരങ്ങൾ. വൈകുന്നേരം ദുഷ്ടശക്തിയെ അടിച്ചമർത്തുന്നതിനുള്ള ആചാരങ്ങൾ. രാത്രികൾക്കും ഇതേ കാര്യം ബാധകമാണ്. രാത്രിയിലെ രണ്ട് മധ്യയാമങ്ങളെ ഒന്ന് യാമം മൂന്ന് മണിക്കൂറിന് തുല്യം നിശിതം എന്ന് വിളിക്കുന്നു. ആ സമയത്ത് ശിവനെ ആരാധിക്കുന്നത് ആവശ്യമുള്ള ഫലങ്ങൾ നൽകുന്നു. ഇത് മനസ്സിലാക്കിയ ശേഷം ഒരാൾ ആചാരങ്ങൾ അനുഷ്ഠിച്ചാൽ അയാൾക്ക് അർഹമായ ഫലങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ച് കലിയുഗത്തിൽ കർമ്മങ്ങളുടെ കൃത്യമായ നിർവഹണം മൂലമാണ് ഫലം ലഭിക്കുന്നത്. മനുഷ്യൻ നല്ല പെരുമാറ്റമുള്ളവനും പാപങ്ങളെ ഭയപ്പെടുന്നവനും മറ്റുള്ളവരുടെ നിർദ്ദേശപ്രകാരമോ സ്വന്തം നിർദ്ദേശപ്രകാരമോ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനുമാണെങ്കിൽ അവന് അർഹമായ ഫലങ്ങൾ ലഭിക്കും.
ഋഷിമാർ പറഞ്ഞു, ഹേ സൂത, ഉത്തമ യോഗികളിൽ അഗ്രഗണ്യൻ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ശിവലോകം പ്രാപിക്കാൻ കഴിയുന്ന വിവിധ പുണ്യകേന്ദ്രങ്ങളെക്കുറിച്ച് ചുരുക്കമായി ഞങ്ങളോട് പറയൂ. ശിവക്ഷേത്രങ്ങളുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചും ദയവായി ഞങ്ങളോട് പറയൂ. സൂത പറഞ്ഞു, നിങ്ങളെല്ലാവരും എല്ലാ പുണ്യകേന്ദ്രങ്ങളുടെയും അവയുടെ പാരമ്പര്യങ്ങളുടെയും വിവരണം വിശ്വസ്തതയോടെ കേൾക്കുക. തുടരും. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.